പ്രധാനമന്ത്രി നരേന്ദ്ര മോദി യുക്രൈനിലേക്ക്. പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ ക്ഷണം സ്വീകരിച്ചാണ് മോദി ഉക്രൈനിൽ എത്തുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. റഷ്യയുമായി യുദ്ധം തുടങ്ങിയ ശേഷമുള്ള ആദ്യ സന്ദർശനമെന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ഈ സന്ദർശനത്തെ റഷ്യ എങ്ങനെ നോക്കിക്കാണുന്നുവെന്നാണ് ഇന്ത്യ വീക്ഷിക്കുന്നത്. കാരണം റഷ്യയുമായി മികച്ച ബന്ധമാണ് ഇന്ത്യക്കുള്ളത്. ഇരു രാജ്യങ്ങളോടും സൗഹൃദമാണെന്നും എന്നാൽ യുദ്ധം പ്രോത്സാഹിപ്പിക്കാനാകില്ലെന്നും തുടക്കത്തിലെ ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയിരുന്നു. എങ്കിലും പുടിനെ ഈ സന്ദർശനം ചൊടിപ്പിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. പോളണ്ടും മോദി സന്ദർശിക്കും. ഇന്ത്യയും ഉക്രൈനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ചിട്ട് മുപ്പത് വർഷമായി. ഇതുവരെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഉക്രൈൻ സന്ദർശിച്ചിട്ടുമില്ല. മോദിയാണ് ഉക്രൈൻ സന്ദർശിക്കുന്ന ആദ്യ പ്രധാനമന്ത്രി. ചരിത്ര നേട്ടമാണിത്. അടുത്തിടെ സെലൻസ്കിയും മോദിയും തമ്മിലുള്ള ഉന്നതതല ചർച്ചകൾക്ക് ശേഷമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉക്രൈൻ സന്ദർശിക്കാൻ തീരുമാനിച്ചതെന്ന് വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി തന്മയ ലാൽ പറഞ്ഞു. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം കടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് മോദിയുടെ സന്ദർശനം. സമാധാന ചർച്ചകളിൽ അടക്കം ഇത് നിർണായകമാകും. യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. റഷ്യൻ മേഖലയായ കുർസ്കിലേക്ക് ഉക്രൈൻ സൈന്യം എത്തിയെന്ന് റഷ്യയെ പ്രകോപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡൊണാക്സ് മേഖലയിൽ റഷ്യ കൂടുതൽ കരുത്ത് കാണിച്ചിരിക്കുകയുമാണ്. നേരത്തെ റഷ്യയിൽ സന്ദർശനം നടത്തിയിരുന്നു മോദി. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടിയിലും വ്ളാഡിമിർ പുടിനൊപ്പം പങ്കെടുത്തിരുന്നു. ഉക്രൈനിലെ ദേശീയ പതാക ദിനത്തിലാണ് മോദി സന്ദർശനത്തിന് എത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ രേഖകളിൽ ഒപ്പുവെക്കുമെന്നും ഉക്രൈൻ സർക്കാർ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് ആയുള്ള ഉഭയകക്ഷി ചർച്ചകളും നടക്കും. നിരവധി കരാറുകളിലും ഒപ്പിടാൻ സാധ്യതയുമുണ്ട്. ഉക്രൈൻ റഷ്യ സംഘർഷങ്ങൾ ചർച്ചയാവുമെന്ന് തന്മയാലാൽ പറയുകയും ചെയ്തു. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ നയതന്ത്രവും ചർച്ചകളും ആവശ്യമാണ്. ഇന്ത്യ എപ്പോഴും അതിനായി ആവശ്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഉക്രൈനിലെത്തുന്നതിന് മുമ്പാണ് മോദി പോളണ്ടിലെത്തുക. മാർച്ചിൽ ഉക്രൈൻ വിദേശകാര്യമന്ത്രി ദിമിത്രോ കുലേബ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി മോദിയും സെലൻസ്കിയും തമ്മിൽ രണ്ട് തവണ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രണ്ടും ജി സെവൻ ഉച്ചകോടിയുടെ സമയത്തായിരുന്നു. ഗ്ലാസ്ഗോയിൽ കോമൺവെൽത്തിന്റെ സമയത്തും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം പോളണ്ടിൽ നിന്ന് ട്രെയിൻ മാർഗമായിരിക്കും മോദി ഉക്രൈൻ തലസ്ഥാനമായ കീവിലേക്ക് പോവുക. ഉക്രൈൻ അതിർത്തിയിലുള്ള പോളണ്ടിലെ പെരമിഷ് ഹോലോ ബെനാവി നഗരത്തിൽ നിന്ന് Ukraine rail horse one train ആരംഭിക്കും യാത്ര. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാത്രി ഇവിടെ നിന്ന് പുറപ്പെട്ട് പത്ത് മണിക്കൂർ യാത്ര ചെയ്ത് ഇരുപത്തിമൂന്നിന് രാവിലെയോടെയാണ് മോദി ഉക്രൈൻ തലസ്ഥാനമായ കീവിലെത്തുക. റഷ്യൻ ആക്രമണത്തിൽ റെയിൽവേയുടെ വൈദ്യുതി ശൃംഖലകൾ തകർന്നതിനാൽ തന്നെ ഡീസൽ ലോക്കോമോട്ടീവായിരിക്കും ട്രെയിൻ യാത്രയ്ക്ക് ഉപയോഗിക്കുക.
കീവ് നഗരത്തിൽ ഏകദേശം ഏഴ് മണിക്കൂർ നേരം മോദി സന്ദർശനം നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനുശേഷം ട്രെയിൻ മാർഗം തന്നെ അദ്ദേഹം പോളണ്ടിലേക്ക് തിരിച്ചെത്തും. മോദിയുടെ സന്ദർശനത്തിനിടെ ഉക്രൈനുമായി വിവിധ വിഷയങ്ങളിൽ ചർച്ച നടത്തും. സാമ്പത്തികം, വാണിജ്യം, കൃഷി, അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഫാർമസ്യൂട്ടിക്കൽ, പ്രതിരോധം, ഉഭയകക്ഷി ബന്ധം തുടങ്ങിയ വിഷയങ്ങളിലായിരിക്കും മോദിയും സെലൻസ്കിയും സമഗ്രമായ ചർച്ചകൾ നടത്തുക. റഷ്യയുമായുള്ള യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഒത്തുതീർപ്പിലെത്താനുള്ള വാദവും ഉക്രൈന് മുന്നിലേക്ക് ഇന്ത്യ വെക്കാൻ സാധ്യതയുണ്ട്. ഈ വർഷം ജൂണിൽ സ്വിറ്റ്സർലൻഡിൽ ആതിഥേയത്വം വഹിച്ച ഉക്രൈൻ സമാധാന ഉച്ചകോടിയിൽ ഇന്ത്യ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച യുദ്ധത്തിന് പിന്നാലെ ഓപ്പറേഷൻ ഗംഗയുടെ ഭാഗമായി ഉക്രൈനിൽ നിന്ന് പതിനെണ്ണായിരത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളെയാണ് കേന്ദ്ര സർക്കാർ ഒഴിപ്പിച്ചതും.